അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ അടിപൊളി ആന്ധ്ര ചില്ലി ചിക്കനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആന്ധ്രക്കാരുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല എരിവുള്ള കറിയായിരിക്കും എല്ലാം. അപ്പോൾ അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി ചിക്കനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത്. ഒരു പാൻ എടുക്കുക, കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പച്ചമുളക്. ഞാനിവിടെ ഒരു കിലോ ചിക്കന് പത്ത് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചോ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാം. എന്തായാലും ആന്ധ്ര ചില്ലി ചിക്കൻ ആയത് കാരണം കുറച്ച് പച്ചമുളക് മുന്നിട്ട് തന്നെ കയറി നിൽക്കണം. അപ്പോൾ അതിലോട്ട് രണ്ട് വെല്ലുള്ളി ചെറുതായിട്ട് മുറിച്ചത്. നമ്മൾ തക്കാളി ഇടില്ല കേട്ടോ, ഉള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പാകത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി, ഇതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ഉള്ളി നല്ല രീതിയിലൊന്ന് വാടി വരണം. വാടി വരുന്നവരെ നന്നായിട്ട് എണ്ണയിലിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിലോട്ട് അര ടീസ്പൂണ് പെരിഞ്ജീരകം, ഒന്നര ടീസ്പൂണ് ഗരം മസാല. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ മസാലയായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഒരു ഒന്നര ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ആ മസാലയുടെയൊക്കെ ഒരു പച്ചമയം മാറി കിട്ടുന്നവരെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതിൽ തക്കാളി ഇടാൻ പാടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റായിട്ട് ഉപയോഗിക്കാം, അങ്ങനെയാണെങ്കിലും നല്ലതാണ്. അതിനുശേഷം ഒരു കിലോ ചിക്കൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞത്. പിന്നെ നിങ്ങൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഇതിലോട്ട് വെള്ളം ഒഴിക്കരുത്. ഒരു നാരങ്ങ നന്നായിട്ട് ഇതിൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചിക്കൻ ഉടഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നാരങ്ങ നീര് നല്ലതാണ്. അതുപോലെ ഒരു പിടി മല്ലിയില ഇതുകൂടെ ഇട്ടിട്ട് മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ചിക്കനിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ചൊക്കെ വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിതുകൂടെ കുറച്ച് നേരം കൂടെ അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമ്മളിതുപോലെ അടച്ചു വെച്ച് വേവിച്ചിട്ട് അതിന് ശേഷം തുറന്ന് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ എത്രയും വെള്ളം, നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് തന്നെ നല്ലോണം വെള്ളം ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നമ്മുടെ ചിക്കനും നല്ല രീതിയിൽ വെന്തുണ്ട്. നമ്മളിനി ഇതിനെ തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക.
ഓക്കെ ഗൈസ്, ആഹാ അടിപൊളി നമ്മുടെ ആന്ധ്ര ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്കെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല ചൂട് പറക്കണ ആന്ധ്ര ചില്ലി ചിക്കൻ, ഇതിന് കൂടെ നല്ല കുബൂസ്, ചപ്പാത്തിയോ പൊറോട്ടയോ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാലും നല്ല കോമ്പിനേഷനാണ്. ഗൈസ് കഴിച്ചു നോക്കിയിട്ടോ, കീട്ടു ടേസ്റ്റ്. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, വെറൈറ്റി സംഭവമാണ്. ഓക്കെ ഗൈസ്, അടുത്ത ആഴ്ച വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.